Hare Krishna. Krishna's Devotee Universe ചാനലിലേക്ക് എല്ലാ ഭക്തർക്കും സ്വാഗതം. അപ്പം ഇന്ന് രണ്ട് ദിവസം മുന്നേ നടന്ന ഒരു സംഭവമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത്. അത് നമ്മുടെ കുറച്ച് നാളുകളായിട്ട് ഭഗവാനെ കാണാൻ കൊതിക്കുന്ന ഒരു അച്ഛനമ്മയും, അവരുടെ ഏജിനനുസരിച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളും ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉള്ള കാരണം അവർക്ക് ഭഗവാനെ ചെന്ന് കാണാൻ കഴിഞ്ഞിരുന്നില്ല. പണ്ടൊക്കെ ആണെങ്കിൽ അവർ എന്നും എന്നും ഭഗവാനെ കാണാറുണ്ടായിരുന്നു, ഗുരുവായൂർ വീടെടുത്ത് താമസിക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ടത് പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ അച്ഛനമ്മയ്ക്കൊരു മോഹം, എന്താ ഇനിയിപ്പോൾ ഉത്സവമല്ലേ, കണ്ണനൊന്ന് പോയി കാണാം. അപ്പം അച്ഛനങ്ങനെ കാറെടുത്തു. അതിരാവിലെ തന്നെ അച്ഛനും അമ്മയും കൂടി പുറപ്പെട്ടു. ഒരു ആറ് ആറരയ്ക്ക് ആയപ്പോഴേക്കും ആ ഗുരുവായൂരെത്തി. പക്ഷേ വണ്ടി ഇടാനായിട്ട്, കാറിടാനായിട്ട് സ്ഥലം ഉണ്ടായില്ല. അപ്പം തെക്കേ നടയിലെ ആ ഭാഗത്തുള്ള പാർക്കിംഗ് കോംപ്ലക്സിലേക്ക് വണ്ടി കയറ്റാൻ പറഞ്ഞു. അങ്ങനെ കയറ്റുന്നതിനിടയിൽ അച്ഛന് പെട്ടെന്നൊന്ന് തല കറങ്ങി. കേൾക്കണേ, ആ സമയത്ത് ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, അച്ഛന് വല്ലാത്തൊരു ക്ഷീണവും ഒരു തലകറക്കവും എന്തെന്നില്ലാത്തൊരു ബുദ്ധിമുട്ടുകൾ വിയർക്കാനൊക്കെ തുടങ്ങി. അപ്പം അടുത്തിരിക്കുന്ന അമ്മ ആകെ ടെൻഷനായി. അയ്യോ ഇനി എന്താ ചെയ്യുക ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് അമ്മ ബാക്കിലേക്ക് കാറുകൾ വന്ന് കിടക്കുകയാണ്. ഇത് ഒരു സ്ലോപ്പിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഈ ഒരു സംഭവിച്ചിരിക്കുന്നത്. അപ്പം അച്ഛൻ ഹാൻഡ് ബ്രേക്ക് എടുത്തിട്ടു. പക്ഷെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. വണ്ടി എങ്ങാനും ഇനി താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള വണ്ടികൾക്കും ബുദ്ധിമുട്ടാവും. അപ്പോൾ തൊട്ട് ബാക്കിലുള്ള കാറിൻ്റെ ഡ്രൈവറോട് പറഞ്ഞു, ഒന്ന് സഹായിക്കണം, ഇങ്ങനെ ആൾക്ക് വയ്യാതെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഒന്ന് കാറൊന്ന് കയറ്റിടാൻ സഹായിക്കുമോ എന്ന് ചോദിച്ചു. ആ ആൾ ഓടി വന്നിട്ട് കാറ് പാർക്ക് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് വെള്ളമൊക്കെ കുടിച്ചപ്പോൾ അച്ഛനൊന്ന് ഓക്കെയായി. അപ്പോൾ അവർ വീണ്ടും ഭഗവാനെ കാണാനായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ക്യൂ ആണെങ്കിൽ അതിഗംഭീരമായ ക്യൂ ആണ് ഭഗവാനെ കാണാനായിട്ട്. അപ്പം എന്നാലും ക്യൂ നിന്ന് കാണാനുള്ളൊരു ശാരീരിക അവസ്ഥ അന്ന് അച്ഛനുണ്ടായില്ല. അപ്പം അച്ഛൻ എന്ത് ചെയ്തു, അമ്മയും കൂട്ടി ഉള്ളിൽ ഭഗവാനെ ഒന്ന് പോയി തൊഴാം, എങ്ങനെയെങ്കിലും ഒരു വഴി ഭഗവാൻ നമുക്ക് കാണിച്ചു തരും എന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെ കയറി പോവാണ്. അങ്ങനെ കയറി പോകുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഒരു പരിചിതയായ ആൾക്കാരൊക്കെ കണ്ട് സംസാരിച്ചു. അങ്ങനെയൊക്കെ അവർ നേരെ ഈ അവിടെ ദേവസ്വം വക ജീവനക്കാരെയൊക്കെ കടത്തിവിടുന്ന ആ ക്യൂ ഉണ്ടല്ലോ, അവിടെ ചെന്ന് നിൽക്കുകയാണ്. അപ്പോൾ പണ്ട് ഈ അച്ഛൻ്റെ മകൾക്ക് അവിടെ ഒരു ജോലി ഉണ്ടായിരുന്നു, അങ്ങനെ ദേവസ്വത്തിൽ ജോലി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കയറിപ്പോയതൊക്കെ അച്ഛൻ ആലോചിക്കുകയാണ്. അപ്പം അന്ന് ദേവസ്വത്തിൻ്റെ അവിടെ നിന്നിരുന്ന സെക്യൂരിറ്റി ആ ആളോട് അച്ഛനിങ്ങനെ പറയാണ്, തീരെ വയ്യാത്തതാണ്, എങ്ങനെയെങ്കിലും കയറ്റാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് ചോദിച്ചു നോക്കി ആ അച്ഛൻ. പക്ഷേ അദ്ദേഹം സമ്മതിച്ചില്ല. അങ്ങനെയൊന്നും കയറ്റാനായിട്ടുള്ള വകുപ്പില്ല, ഇവിടെ അങ്ങനെ കയറാനും പറ്റില്ല. അപ്പം അച്ഛന് വിഷമായി. അവിടെ തന്നെ ഇദ്ദേഹത്തെ നോക്കി നിന്നു, എങ്ങാനും കരുണ കാണിച്ചാലോ. അപ്പം അതിനിടയിൽ ധാരാളം ആളുകൾ അങ്ങനെ വി ഐ പികൾ വന്ന് കയറുന്നുണ്ട്. അപ്പം ഈ അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര മനസ്സിന് വിഷമം, ഭഗവാനെ നീ ഇവിടെ തന്നെ ഇല്ലേ, അതോ ഇല്ലാത്തതാണോ, ശരിക്കും ഭഗവാൻ ഇവിടെ ഇല്ലേ എന്ന് ആ അമ്മ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം അച്ഛന് വയ്യ, ഇനി എങ്ങാനും വീണ്ടും ആ ഒരു തലകറക്കവും വീഴ്ചയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആരുണ്ട് കൂടെ, ആരുമില്ല. അപ്പം ആകെ ഭയചകിതയായിട്ട് അമ്മ ഇങ്ങനെ നിൽക്കുകയാണ്. അച്ഛനാണെങ്കിൽ ഭഗവാനെ കാണാണ്ട് പോരില്ല എന്നുള്ളൊരു വാശിയിലും അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പം അത്ഭുതമെന്ന് പറയട്ടെ, ഒരാൾ, അതവിടെ ജോലി ചെയ്യുന്ന ഒരാളാണെന്ന് തോന്നുന്നു, അച്ഛനെ കണ്ടിട്ട് ഭഗവാനെ കാണാനാണോ എന്ന് ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു. അങ്ങനെ അയാളുടെ കൂടെ തന്നെ പരിചിതരാണെന്നുള്ള രീതിയിൽ അച്ഛനും അമ്മേനെയും കയറ്റാണ്. അപ്പം അങ്ങനെ അവർക്ക് ഭഗവാനെ കാണാനുള്ള ഭാഗ്യം കിട്ടി, അതും ഉത്സവത്തിൻ്റെ സമയത്ത് തന്നെ. എവിടെ നിന്നാണെന്ന് അറിയില്ല ആ ഒരാൾ വന്നിരിക്കുന്നത്, നമുക്ക് മുന്നേ പരിചയമില്ലാത്ത ആളാണ്. പക്ഷേ ഭഗവാനെ കാണണോ എങ്കിൽ എൻ്റെ കൂടെ പോരെ എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ അവിടെ ജോലി ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ അയാളുടെ ആ കാർഡ് വെച്ചിട്ട് അവിടെ കയറി ഇവർ മൂന്ന് പേരും പോയി തൊഴുതു, നല്ല ദർശനം കിട്ടി. അങ്ങനെ അവർ സന്തോഷവാന്മാരായിട്ട് നടക്കുകയാണ്. അപ്പോഴാണ് അമ്മയ്ക്കൊരാഗ്രഹം, കണ്ണൻ്റെ പ്രസാദം, അതായത് ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് നാളായി, ഈ ഉത്സവത്തിന് അങ്ങനെ കിട്ടാൻ പതിവില്ല, നല്ല തിരക്കല്ലേ, എന്തായാലും നമുക്ക് തിരിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ ഏകദേശം പത്ത് പന്ത്രണ്ട് മണി ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ തിരിച്ചു പോണ സമയത്താണ് അവരെ വിളിച്ചു കയറ്റാണ്, ഇങ്ങനെ കഞ്ഞിയും പുഴുക്കും കഴിക്കാനുള്ളവർ വായോ, ഇവിടെ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കയറ്റി. അങ്ങനെ ഭഗവാന്റെ പ്രസാദവും കഴിച്ചു. ഹരേ കൃഷ്ണ, ഇതിലപ്പുറം അനുഗ്രഹം അവർക്കിനി ലഭിക്കാനുണ്ടോ അല്ലേ? ഭഗവാനെ കാണണമെന്ന് വിചാരിച്ചു, അതിന് ഒരാളെ അയച്ചു തന്ന് അങ്ങനെ ഭഗവാനെ കണ്ടു. ഭഗവാന്റെ ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചു, അങ്ങനെയും ഭക്ഷണം കഴിക്കാനൊരു വകുപ്പുണ്ടാക്കി കൊടുത്തു ഭഗവാൻ. അതും കഴിഞ്ഞ് വളരെ സന്തോഷവാന്മാരായിട്ട് അവർ മടങ്ങുകയാണ്. അങ്ങനെ ഈ പാർക്കിംഗ് കോംപ്ലക്സിലേക്ക് വീണ്ടും എത്തി. അപ്പോൾ വരുന്ന വഴിക്ക് സെക്യൂരിറ്റി ചോദിച്ചു, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, ആരോഗ്യം ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ. അപ്പോൾ ആ ഭാഗത്ത് സെക്യൂരിറ്റി മാത്രമേ ഉണ്ടായുള്ളൂ, വേറെ ആരെയും അവർ കണ്ടില്ല. അപ്പോൾ തിരിച്ച് മടങ്ങാനായിട്ട് കാറിൽ സീറ്റിൽ രണ്ടുപേരും കയറിയിരുന്നു. കാറ് സ്റ്റാർട്ടാക്കി. എവിടെ നിന്നാണെന്നറിയില്ല, പെട്ടെന്ന് രണ്ട് കൈകൾ ആ കാറിൻ്റെ ബോണറ്റുമ്മേൽ വന്ന് വീണു.
നിൽക്കൂ, പോവാൻ വരട്ടെ. ഒരു ചിരിച്ച് മ ചിരിച്ച് നല്ല പ്രകാശം തിളങ്ങുന്നൊരു മുഖം. അതാരായിരുന്നു എന്നറിയോ? ആ രാവിലെ കാറെടുക്കാൻ സഹായിച്ച ഒരാളുണ്ടല്ലോ, തലകറക്കം വന്നപ്പോൾ ബാക്കിലെ കാറെടുത്തിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പരോ പറ്റുമോയെന്ന് ചോദിച്ചപ്പോൾ വന്ന് സഹായിച്ച അതേ മുഖം, അതേ ആൾ. പക്ഷേ രാവിലെ അയാളുടെ കൂടെ അയാളുടെ ഭാര്യയും മക്കളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നപ്പോൾ ഇദ്ദേഹം മാത്രമേ ഉള്ളൂ, കൂടെ ഭാര്യയോ മക്കളെയോ ആരെയും കണ്ടില്ല എന്നാണ് അമ്മ പറഞ്ഞത്. പക്ഷേ ഒരു വ്യത്യാസം ഇവർക്ക് മനസ്സിലായി. ആ രാവിലെ കണ്ട ആ ആളേക്കാളും മുഖത്തിൻ്റെ തേജസ്സും അതുപോലെ തന്നെ ആ ഒരു കള്ളച്ചിരിയുണ്ടല്ലോ, അതും കൂടുതലായിരുന്നു ഇപ്പോൾ വന്ന ഇദ്ദേഹത്തിൻ്റെ രൂപത്തിൽ വന്ന ആൾക്ക്. എന്തു തന്നെയായാലും പെട്ടെന്ന് ആ ഒരു നിൽപ്പും ചിരിയൊക്കെ കണ്ടപ്പോൾ ഇപ്പോഴും അവർക്ക് അത്ഭുതമെന്നേ പറയാനുള്ളൂ. എവിടുന്നാ വന്നേന്നറിയില്ല, പെട്ടെന്ന് ഒരു മായ പോലെ കാറിൻ്റെ മുന്നിൽ. ഭഗവാനെ കണ്ടില്ലേ, തൊഴുതില്ലേ, ഭക്ഷണം കഴിച്ചില്ലേ, സന്തോഷായില്ലേ? ഈ ചോദ്യങ്ങൾ ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പം ആ അമ്മയ്ക്കച്ഛനും മനസ്സും ഹൃദയമൊക്കെ നിറഞ്ഞു ഒഴുകി. എന്താണെന്നറിയില്ല, അത് ഭഗവാന്റെ ഭഗവാന്റെ സ്പർശം പോലെ തന്നെ അവർക്ക് അനുഭവപ്പെട്ടു. കാരണം നേരിട്ടവർ പറയാണ്, ഇത്രയും നല്ല മുഖം, അതായത് രാവിലെ കണ്ട ആളുടെ മുഖത്തേക്കാളും പ്രസാദം തുളുമ്പുന്ന മുഖം തന്നെയായിരുന്നു. പക്ഷെ കൂടെ അയാളുടെ കുടുംബക്കാരെ ആരെയും കണ്ടില്ല. തന്നെ രാവിലെ ആറ് ആറര സമയത്ത് കണ്ട വ്യക്തി വീണ്ടും പന്ത്രണ്ടര സമയത്ത് നമ്മളെ അന്വേഷിച്ച് വരാമെന്ന് വെച്ചാൽ ഗുരുവായൂർ വെച്ചത് അസാധ്യം തന്നെയാണ്. നിങ്ങൾക്കറിയാം, ആ തിരക്കിൻ്റെ ഉള്ളിൽ ഒരു വട്ടം നമ്മൾ കൈവിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ച് കിട്ടാന്ന് വെച്ചാലും ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം അങ്ങനെ ഇരിക്കെ നമ്മളെ തന്നെ തേടി വരാമെന്ന് വെച്ചാൽ അത് പിന്നെ ഭഗവാൻ തന്നെ ആയിരിക്കുമോ? നിങ്ങൾക്ക് എന്താ തോന്നണേ ഈ കഥ കേട്ടിട്ട്? എന്താ തോന്നണേ? കഥയല്ല, നടന്ന അനുഭവമാണ്. അപ്പം ഈ അച്ഛനമ്മയും ഇങ്ങനെ ആകെ അന്തം വിട്ടുപോയി. ഭഗവാനെ കൃഷ്ണ, നീ ഇത്രയ്ക്കും ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഓരോന്നും കേട്ട് ഞങ്ങളെ അനുഗ്രഹിച്ചതിൽ ഇനിയും ഞങ്ങൾക്ക് എന്താണ് ഇനി ലഭിക്കേണ്ടത്? ഹരേ കൃഷ്ണ. അപ്പം ഇതൊരു അനുഭവ കഥയാണ്. നമ്മുടെ ഗുരുവായൂർ കണ്ണൻ്റെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറയാറുണ്ട്, കണ്ണൻ അവിടെ ഓരോ തൂണിലും തുറുമ്പിലും ഓരോ മണൽത്തരിയിലും നമുക്ക് കണ്ണനെ കാണാൻ പറ്റുന്ന എൻ്റെ സൂത്ര എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറയാറുണ്ട്. അപ്പം അവരെല്ലാം ചിലപ്പോൾ എന്നെ കളിയാക്കും. പക്ഷേ ഇങ്ങനെ ഓരോ അനുഭവങ്ങൾ വരുമ്പോഴാണ് ശരിക്കും ആ കളിയാക്കിയവർ പോലും ചിലപ്പോൾ അന്തം വിട്ടു പോകുന്ന ചില നിമിഷങ്ങൾ. അപ്പം എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഗുരുവായൂർ ഉത്സവമൊക്കെ കാണാൻ പറ്റാത്തവരുണ്ടെങ്കിൽ, ഇതുവരെ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി ഭഗവാനെ കൺ കാണാൻ ശ്രമിക്കുക. ഇനി അതിന് പറ്റാത്ത സാഹചര്യമുള്ളവരാണെങ്കിൽ വിഷമിക്കേണ്ട, ഇവിടെ ഇരുന്ന് നിങ്ങൾ ഏത് സ്ഥലത്താണോ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ ഇരുന്ന് വിളിച്ചാൽ മതി, ഭഗവാൻ അവിടെയും എത്തും. ഭഗവാൻ ഏതവസ്ഥയിലും എവിടെയും നമ്മളൊന്ന് മനസ്സുരുകി വിളിച്ചു കഴിഞ്ഞാൽ എത്തുമെന്നുള്ളതിൽ യാതൊരു വക സംശയവും ഇല്ല. അത് ഏത് രൂപത്തിലാണെന്ന് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. ഇവിടെ ഈ ഒരു സംഭവത്തിൽ ആ അമ്മ കരഞ്ഞു വിളിച്ചിരുന്നു, ഇത്രയൊക്കെ ഞങ്ങൾ ബുദ്ധിമുട്ടി കണ്ണാ നിന്നെ കാണാൻ വന്നിട്ടും വലിയ വലിയ ആളുകളൊക്കെ കയറി പോകുന്നുണ്ട്, ഈ പാവങ്ങളായ ഞങ്ങളുടെ കരച്ചിൽ കേൾക്കാൻ നീ ഇവിടെ ഇല്ലേ കണ്ണാ എന്ന് ചോദിച്ചതിൻ്റെ മറുപടി ആയിട്ടാണ് അവസാനം കണ്ണൻ വന്നത് അല്ലേ? കണ്ടില്ലേ അന്ന്? അപ്പോൾ ചോദിച്ചില്ലേ കാണാൻ പറ്റുമോ, ഇവിടെ നീ ഇവിടെ ഇല്ലേ എന്നുള്ളതിന് ചോദിച്ചില്ലേ? കണ്ടു, ഭക്ഷണം കഴിച്ചിപ്പോൾ സന്തോഷമായില്ലേ അല്ലേ? ഹരേ കൃഷ്ണ. ഈ വാക്കുകളൊക്കെ നമ്മൾക്ക് എന്താ പറയുക, അത്രയും ആനന്ദകരമാണ്. ആ ഒരു ഭഗവാന്റെ സ്പർശം അനുഭവിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അനുഭവം തന്നെ മതി അല്ലേ നമുക്കൊക്കെ ഒരു മോട്ടിവേഷൻ ആവാനായിട്ട്. ഉണ്ട് ഭഗവാൻ, തീർച്ചയായിട്ടുണ്ട്. ഒരിക്കലും ഇല്ല അങ്ങനത്തെ ഒരു നമ്മുടെ സങ്കല്പമാണ് എന്ന് വിശ്വസിക്കുന്നവരുടെ അടുത്ത് എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ഭഗവത് ഭക്തന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു ദിവസം എത്ര തവണയാണോ നിങ്ങൾ ആലോചിക്കണേ അത്രയും അത്രയും തവണ നമ്മൾ ഭഗവാനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്രയും കൂടുതൽ തവണ തന്നെ അതിലും ഇരട്ടി സമയം ഭഗവാൻ നമ്മളെക്കുറിച്ചും ആലോചിക്കുന്നുണ്ടെന്ന് ഓർക്കുക. അത്രയും ഭക്തന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആ ഭഗവാനെ കോടി പ്രണാമം സാഷ്ടാംഗം നമിക്കുകയാണ്. ഹരേ കൃഷ്ണ. എല്ലാവരെയും ഭക് എല്ലാ ഭക്തന്മാരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കും ഇങ്ങനെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പം സർവം കൃഷ്ണാർപ്പണമസ്തു.